എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ജാനകിയുടെ അബിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്കും നമ്മൾ നമുക്ക് അത്രയധികം പ്രധാനപ്പെട്ട കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ജാനകി വന്നിട്ട് തന്റെ മനസ്സിലെ വിഷമങ്ങളും വേദനകളും അബിയോട് പറയാണ്. കാരണം അപർണ ഒരു ടൂർ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ദുരുദ്ദേശം ഇല്ലാതില്ല. കാരണം സ്ഥലമെല്ലാം അവള് തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. മൂന്നാർ പോകണമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ മൂന്നാർ പോകാനാണെങ്കിൽ അവൾ ഇത്രമാത്രം റിസ്ക് എടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? എല്ലാരെയും കൊണ്ടുപോകണമെന്ന് പറഞ്ഞിരിക്കുക. ഒരു ഹണിമൂൺ ട്രിപ്പ് അല്ല. അപ്പൊ എല്ലാരെയും കൊണ്ട് പോ ഒരുമിച്ച് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് അവൾ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കുമോ? തമ്പിയുടെ മോളാണ്, ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം അജയനെ ഒരു തട്ടിക്കൊണ്ടുപോലെ നാടകങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അപർണയും തമ്പിയെ ചേർന്ന് ഒരുമിച്ചാ നടത്തിയെന്നുള്ള കാര്യം നന്നായിട്ട് അഭിക്കും ജാനകിക്കും മനസ്സിലായതാ. പക്ഷേങ്കില് ഇപ്പൊ അവൾ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഒരു കാരണമുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടതും അഭി പറഞ്ഞു, ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവൾ ഇനിയിപ്പോ എന്തൊക്കെ പ്ലാൻ ചെയ്താലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ടെന്ന് പറയാണ്. പിന്നീട് പിറ്റേ ദിവസം അങ്ങനെ എല്ലാരും കൂടെ ടൂർ പോകാനായിട്ട് റെഡിയാണ്. പക്ഷേങ്കില് ആ സമയത്ത് അളകാപുരിയിൽ നിന്ന് സൂര്യനാരായണനോ പ്രഭാവതിയോ അവർ രണ്ടുപേരും കൂടെ വരുന്നില്ല എന്ന്, സൂര്യനാരായണൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോ തന്നെ പ്രഭാവതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനും വരുന്നില്ല മോളെ എന്ന് പറയണം, നിങ്ങളെല്ലാരും കൂടെ പോയിട്ട് വരാൻ പറയണം. കാരണം ബാക്കി മക്കളെല്ലാരും കൂടെ കൂടിയിട്ട്. അവൻ മുത്തശ്ശിക്കാണെങ്കിൽ പോയാൽ മതി അവളെന്ന്. മുത്തശ്ശി പറഞ്ഞു, ഞാൻ എന്താണെങ്കിലും പോകുന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി നിൽക്കുക. ആരൊക്കെ വന്നാലും കൊള്ളാം, വന്നില്ലേലും കൊള്ളാം, ഞാൻ പോകുന്നു പറഞ്ഞുകൊണ്ട് നിൽക്കുക. അവസാനം മുത്തശ്ശി പോരാൻ തീരുമാനിച്ചു. ഈ സമയത്ത് സൂര്യനാരായണൻ പറഞ്ഞു, പ്രഭാവതി നീ പൊക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ പറയുവാണ്. പ്രഭാവതിക്കാണെങ്കിൽ വല്ലാത്തൊരു മടിയായിരുന്നു. കാരണം സൂര്യനാരായണൻ തന്നെ ഇട്ടിട്ട് പോരണമല്ലോ. പിറ്റേ ദിവസം അങ്ങനെ എല്ലാരും കൂടെ ഒരു ട്രാവലറിൽ അങ്ങനെ മൂന്നാറിന് യാത്ര ഇരിക്കുകയാണ്. യാത്ര തിരിക്കുന്നതിന് മുമ്പ് അപർണ നേരെ തമ്പിനെ വിളിക്കുകയാണ്. തമ്പിനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾ എല്ലാരും കൂടെ ഇവിടുന്ന് യാത്ര തിരിക്കാൻ തുടങ്ങുമെന്ന് പറയണം. അപ്പം പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളൊക്കെ അറിയാലോ, എല്ലാം ഓക്കെയാ, ഒരു കുഴപ്പമില്ലെന്ന് പറയണം. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിലൊരു പ്ലാനൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അവരങ്ങോട്ട് പോകുന്ന സമയത്ത് വണ്ടിക്കകത്തുനിന്ന് ഭയങ്കര പാട്ടും ഡാൻസും ഒക്കെയാണ്, എൻജോയ് ചെയ്താണ് പോണേ. പക്ഷെ ഈ സമയത്തും അപർണയുടെ അപർണയുടെ മനസ്സിൽ ഒരു ഇതുണ്ടായിരുന്നു. കാരണം ഞാൻ താൻ കൊണ്ടുവന്നതിന്റെ പിന്നില് രഹസ്യം എന്താ ആരെ രഹസ്യം എന്താന്ന് ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും തന്നെ വെറുതെ വെച്ചേക്കില്ല. തന്നെ മാത്രമല്ല തന്റെ അച്ഛനെ വെറുതെ വെച്ചേക്കില്ല. ജാനകിയുടെ മനസ്സിൽ അസ്വസ്ഥയായിരുന്നു. കാരണം അപർണ എന്താ പ്ലാൻ ചെയ്തിരിക്കുന്ന അറിയത്തില്ല. അവളുടെ മനസ്സിൽ ഉദിച്ച ബുദ്ധിയാ. അവൾക്ക് ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു ടൂർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷെങ്കില് നിരഞ്ജനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ട്രിപ്പാണ്. അതിങ്ങനെ എല്ലാവരോടും ഒപ്പം ഇങ്ങനെ ആടിപ്പാടി നല്ല സന്തോഷകരമായിട്ട്. പിന്നെ മൂന്നാർ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തരും ഓരോരുത്തരുടെ വഴിക്കങ്ങ് നടന്നാൽ മതിയല്ലോ. പിന്നെ വൈകുന്നേരം റൂമിലേക്ക് വന്നാൽ മതിയല്ലോ. ആ സന്തോഷത്തിലാണ്. പൊന്നൂസാണെങ്കിലും സന്തോഷത്തിലാണ്. കാരണം ഇതിനു മുമ്പ് പൊന്നൂസ് ഇങ്ങനെ എല്ലാവരുടെ ഒപ്പം ഇങ്ങനെ ഒരു യാത്ര ചെയ്തിട്ടില്ലോ. അങ്ങനെ എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ച് അങ്ങനെ അവിടെ എത്തുവാണ്. അങ്ങനെ റിസോർട്ട് റൂമൊക്കെ നേരത്തെ ബുക്ക് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേനും റിസോർട്ടിലെത്തി. റിസോർട്ടിലെത്തി എല്ലാവരും ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നതിന് ശേഷം ഫുഡ് കഴിക്കാനായിട്ട് വരുവാണ്. ഈ സമയത്താണ് ജാനകിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. കോള് നോക്കിക്കഴിയുമ്പോഴത്തേനും കോയിൻ ബൂത്തിൽ നിന്നിട്ട് വിളിക്കുന്ന പോലെ തോന്നുവാണ്. നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അത് വേറെ ആരും ലച്ചു ആയിരുന്നു. ഹലോ പറഞ്ഞു. ലച്ചു, നീ ഇത് എവിടുന്നാ എങ്ങനെ വിളിക്കണമെന്നൊക്കെ ചോദിക്കണം. ഞാനൊരു കോയിൻ ബൂത്തിന്നാ ഉം ജാനടുത്തിന്ന് പറയണേ. എന്താ എന്താ ലച്ചു, നീ ഇത് എവിടെയാ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുക. അതെ, ഞാനിപ്പോ മൂന്നാറില് എന്ന് പറയണ. മൂന്നാറിലോ, അവിടെ എന്താ? അത് ഒന്നും പറയണ്ട, അതങ്ങനെയൊക്കെയാ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം അവളുടെ അച്ഛന് അവളെ മൂന്നാറിലേക്കാ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷെ ലച്ചുവിന് കൃത്യമായിട്ട് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. സ്ഥലവേദ ഒരു സ്ഥലപ്പേര് മാത്രമേ അറിയത്തുള്ളൂ, അല്ലാതെ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ലച്ചുവിനും അറിയത്തില്ല. എങ്ങനെ അത് ശരി ഞാൻ വെച്ചേക്കോ എന്ന് പറഞ്ഞ് ലച്ചു പെട്ടെന്ന് കോള് കട്ട് ചെയ്യുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വല്ലാത്തൊരു വിഷമമായിപ്പോയി. കാരണം ഇനിയിപ്പം ലച്ചുവിന്റെ കാര്യത്തില് ചിലപ്പോൾ അയാൾ എന്താ തീരുമാനം എടുക്കാൻ പോകുമെന്ന് പറയാൻ പറ്റില്ല ലച്ചുവിന്റെ അച്ഛൻ. കാരണം അടിയന്തരം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രായമായ മനുഷ്യനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന ലച്ചുവിനെ അയാൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ലച്ചുവിന്റെ ജീവിതം അതോടുകൂടി തീർന്നു. ലച്ചുവിനാണെങ്കിൽ പതിനെട്ട് വയസ്സ് ആയിട്ടുള്ളൂ. അപ്പൊ ഇത്ര പെട്ടെന്ന് തന്നെ മുമ്പ് തന്നെ കല്യാണം കഴിപ്പിച്ചു വിടാന്ന് പറഞ്ഞാൽ അതും അയാളൊക്കെ അച്ഛന്റെ പ്രായത്തേക്കാളും കൂടുതലുള്ളൊരു മനുഷ്യനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാണ്ട് പണത്തിന് വേണ്ടിയിട്ട് അയാൾ അവളുടെ അച്ഛൻ ചെയ്യുന്ന പരിപാടിയാണിത്. അതൊക്കെ ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ല ജാനകിക്ക്. കാരണം ജാനകിക്കറിയാം താന് ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നിന്ന് കയറി വന്ന. അപ്പൊ ലച്ചുവിന്റെ മാനസികാവസ്ഥ ജാനകിക്ക് മനസ്സിലാക്കാവുന്ന ഉണ്ടാ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അഭി വന്നപ്പത്തിനും അഭിയോട് പറഞ്ഞു, അഭിയേട്ടാ ലച്ചു വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാ. എന്നിട്ടോ അവള് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പറയാ. അവള് മൂന്നാർ എവിടെ ഉണ്ടെന്നാ പറഞ്ഞെന്ന് പറയാ. ഏഹ് നീ കൂടുതലും ചോദിച്ചില്ല, അതിനുമുമ്പ് കോള് കട്ടായിപ്പോയി, പിന്നെ വിളിച്ചില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അഭി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മിക്കവാറും അവളെ മിക്കവാറും കടത്തിക്കൊണ്ട് വന്നായിരിക്കും അവളുടെ അച്ഛൻ അയാൾക്ക് കെട്ടിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ ലച്ചുവിനെ നമുക്ക് രക്ഷിച്ചാൽ മതിയാവുള്ളൂ പറയാം. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, എന്ത് വില കൊടുത്താണെങ്കിലും ലച്ചുവിനെ രക്ഷിക്കണം. ഒരു കാര്യം ചെയ്യ്, ഇന്ന് രാത്രിയല്ലേ, നാളെ അഭിയേട്ടൻ ലച്ചുവിനെ കുറിച്ചൊന്ന് അന്വേഷിച്ച് നോക്കാൻ പറയണേ. ഇത് കേട്ടത് അഭി പറഞ്ഞു, ശരിയാ, നാളെ ഞാൻ പോയൊന്ന് അന്വേഷിച്ച് നോക്കാം, ഒരു പക്ഷെ ഇവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും എന്ന് പറയാം. അങ്ങനെ അന്ന് രാത്രി ഫുഡ് കഴിക്കാതിരിക്കുന്ന സമയത്ത് എല്ലാവരും കൂടെ ചർച്ച ചെയ്ത് തീരുമാനിക്കും നാളെ എവിടെയൊക്കെ പോണോന്ന്. കാരണം കുറെ സ്ഥലങ്ങളൊക്കെ അവിടെ കാണാനൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അപർണ കുറെ സ്ഥലങ്ങളൊക്കെ നിർദ്ദേശിക്കുകയാണ്. അവിടെ ഡാം കാണാൻ പോവാം, കുണ്ടള ഡാം കാണാൻ പോവാം, പിന്നെ അത് മാത്രമല്ല അവിടെയാണെങ്കിൽ രാജമല ഉണ്ട്, അവിടെ പോവാം, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കുറച്ച് സ്ഥലങ്ങളൊക്കെ ഫിക്സ് ചെയ്യണം. ഈ സമയത്ത് അഭി പറഞ്ഞു, അതെ ഞാൻ നാളെ ഉണ്ടാവത്തില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അജയ് പറഞ്ഞു, അല്ല ഏട്ടൻ എന്ത് എന്ത് പരിപാടി പറയണേ, ഏട്ടനുണ്ടെന്നാണല്ലോ പറഞ്ഞേ, പെട്ടെന്ന് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അതെ നാളെ എനിക്ക് അർജന്റായിട്ടൊരു കാര്യമുണ്ട്, അതുകൊണ്ട് നാളെ ഞാൻ ഉണ്ടാവത്തില്ലെന്ന് പറയാം. ഓഹോ, എന്നിട്ട് ഇതൊന്നും നേരത്തെ പറഞ്ഞില്ലല്ലോ എന്ന് പെട്ടെന്ന് അപർണ പറയണം. അതിപ്പോ നേരത്തെ പറയാൻ പറ്റിയില്ല, പെട്ടെന്ന് അത്യാവശ്യമായിട്ടുണ്ടായ ഒരു കാര്യമാണ്, അതുകൊണ്ട് പറയാൻ പറ്റിയില്ലെന്ന് പറയണം.
ഇങ്ങനെ ഇത്രയും അഭി പറഞ്ഞുള്ളൂ, കൂടുതലായിട്ടൊന്നും അഭി പറഞ്ഞില്ല. പിന്നീട് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അപർണയുടെ മനസ്സ് സംശയമേ, എങ്ങോട്ടായിരിക്കും അഭിയേട്ടൻ പോകാനായിട്ട് പോകുന്നത്? എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പൊ തന്റെ പ്ലാനുകളും പദ്ധതി എന്തേലും അറിഞ്ഞു? ഏയ് അങ്ങനെ ആവാൻ വഴിയില്ല, പക്ഷെ വേറെന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്, എന്താന്നൊട്ട് അറിയത്തുമില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പോ തന്നെ അഭി നേരെ സൂര്യനാരായണനെ വിളിക്കുവാണ്. സൂര്യനാരായണനെ വിളിച്ചിട്ട് അച്ഛാ എനിക്കിന്നൊരു സ്ഥലം വരെ പോണെന്ന് പറയണേ. അല്ല എവിടെയാ എവിടെയാ നിനക്ക് പോണ്ട അഭിന്ന് ചോദിക്കുകയാണ്. അപ്പൊ നിങ്ങ എല്ലാവരുമായിട്ട് അവിടെ അടിച്ചു അടിച്ചു പൊളിക്കുമല്ലേന്ന് ചോദിക്കും. അതെ അച്ഛാ, പക്ഷെങ്കിൽ ബാക്കി എല്ലാവരും ഓക്കെയാണ്, പക്ഷെ എന്റെ കാര്യത്തിൽ മാത്രം ചെറിയൊരു ഇതാണ് മാറ്റമുണ്ടെന്ന് പറയണേ. എന്താ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അച്ഛാ ലച്ചുവിനെ കുറിച്ചുള്ള വിവരം കിട്ടിയിട്ടുണ്ട്. ലച്ചു എവിടെയാന്ന് മൂന്നാർ എവിടെയോ ഉണ്ടെന്ന് അറിഞ്ഞേ, അവളെ കുറിച്ച് എനിക്ക് നാളെ അന്വേഷിക്കണമെന്ന് പറയാ. ഇത് കേട്ടതും സൂര്യനാരായണൻ നെഞ്ചിലൊരു ഇടി ഇടിവെട്ടി. സൂര്യനാരായണൻ ചോദിച്ചു, അവളെക്കുറിച്ചോ? നീ എന്തിനാ അവളെക്കുറിച്ച് അന്വേഷിക്കണേന്ന് ചോദിക്കാം. അല്ല അറിയാലോ കാര്യങ്ങളൊക്കെ, ലച്ചുവിനെ എവിടെയാന്ന് കണ്ടെത്തണം, ഒരു കാരണവശാലും ലച്ചുവിന് ജീവിതം തകരാൻ പാടില്ലെന്ന് പറയണം. ഇത് കേട്ട് സൂര്യനാരായണൻ പറഞ്ഞു, ദേ നീ വെറുതെ ഓരോ വയ്യാത്ത വേണ്ട വേണ്ടാത്ത വയ്യാവലി ഒന്ന് തലയെടുത്ത് വെക്കണമെന്ന് പറയണം. ഇല്ലച്ചാ, എന്തായാലും ലച്ചുവിനെ രക്ഷിച്ചേ മതിയാവുള്ളൂ. കാരണം ജാനകിയും ലച്ചുവും തമ്മിൽ അത്ര അടുപ്പത്തിലാ. ജാനകി അത് പലവട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ലച്ചു എവിടെയുണ്ടെങ്കിൽ ലച്ചുവിനെ കണ്ടെത്തണമെന്ന്. അപ്പൊ മൂന്നാർ എവിടെയുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞ് ഞാൻ നാളെ ലച്ചുവിനെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് പോകുകയെന്ന് പറയണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സൂര്യനാരായണൻ പറഞ്ഞു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി നിന്റെ നിന്റെ ഇഷ്ടം എന്താ ചെയ്യുക, എന്തായാലും നീ വേറൊന്നും നിനക്ക് നല്ലതിന് വേണ്ടി എല്ലാം ചെയ്യുള്ളൂ എന്ന് എനിക്കറിയാം, അതുകൊണ്ട് നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ ഞാൻ നീ ചെയ്യുക, കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ട് ജാനകി വന്നു. ജാനകി വന്നിട്ട് അച്ഛൻ എന്ത് പറഞ്ഞു ചോദിക്കണം. അച്ഛന് താല്പര്യമില്ല കൂടുതൽ അറിയാലോ, പക്ഷേങ്കിൽ ഇനിയിപ്പം നമ്മൾ മുന്നിട്ടിറങ്ങിയെന്ന് അറിഞ്ഞുകൊണ്ട് അച്ഛൻ പിന്നെ കൂടുതലൊന്നും പറഞ്ഞില്ല, ഇഷ്ടം എന്താന്ന് വെച്ചാൽ ചെയ്യാൻ പറയാണ്. അല്ല എവിടെ ചെന്ന് അന്വേഷിക്കാനെന്ന് ചോദിക്കണം. ഞാൻ നോക്കട്ടെ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെന്നല്ലേ പറഞ്ഞേ, നിങ്ങളെല്ലാരും പൊയ്ക്കോ, നിങ്ങൾ പ്ലാൻ അതുപോലെ തന്നെ പ്ലാൻ നടത്തിയ പോലെ തന്നെ നടത്തിക്കോ, കുഴപ്പമൊന്നുമില്ല. എന്താണെങ്കിലും ഞാൻ വൈകുന്നേരം ആകുമ്പത്തേനും ഇവിടെ അന്വേഷിച്ച് ഇവിടെയൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് ലച്ചുവിനെ കണ്ടെത്തുവാണെങ്കിൽ നമുക്ക് പോകുമ്പോൾ നമ്മുടെ കൂടെ അവളെ കൊണ്ടുപോവുകയും ചെയ്യാലോ എന്ന് പറയണം. ഇത് കേട്ടെന്ന് പറഞ്ഞു, അല്ല ലച്ചുവിന്റെ അച്ഛൻ അയാള് വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതൊന്നും കുഴപ്പമില്ല, ആ ഭാഗം നീ എനിക്ക് വിട്ടാലേ, ലച്ചുവിനെ കണ്ടെത്തിയ പിന്നെ നമുക്ക് കൊണ്ടുപോകുന്ന കാര്യത്തിൽ നമുക്ക് ബുദ്ധിമുട്ടില്ല എന്ന് പറയാം, പക്ഷെ അവളെ കണ്ടെത്താനാ ബുദ്ധിമുട്ട്, അവൾ എവിടെയാ എന്താണെന്നും അറിയത്തില്ലല്ലോ എന്ന് പറയാണ്. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും തന്നെ ജാനകിക്ക് വല്ലാത്ത ടെൻഷൻ ആവുന്നുണ്ട്, എങ്ങനെയാണെന്നും അറിയത്തില്ല, ഇനിയിപ്പോ എന്താ സംഭവിക്കുമെന്ന് അറിയത്തില്ല. പക്ഷേങ്കിൽ അപർണ പുതിയ പ്ലാനൊക്കെ തയ്യാറാക്കി. അത് മറ്റാർക്ക് വേണ്ടിയിട്ടായിരുന്നില്ല, നിരഞ്ജനയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. നിരഞ്ജനയ്ക്കും അജയ്ക്കും വേണ്ടിയുള്ള കുഴിയായിരുന്നു അവിടെ വെച്ച് അവൾ കുഴിച്ചുകൊണ്ടിരുന്നത് തമ്പിയുമായിട്ട് ചേർന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. എന്തായി തീരുമെന്ന് അറിയത്തില്ല. എന്തായാലും നാളെ വൈകുന്നേരം ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായി വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.